ബാക്ക് കൊളത്ത് വലിച്ചു പോര്. എടാ ബാക്ക് റോട്ട് മറിച്ചിട്ട് റാസിക്ക് ആ സൈഡ് നോക്കി, ആ സൈഡ് റോട്ടിൽ ഈ ഒരു ഗ്യാപ്പ് ഉള്ളു.
ഇനിയിപ്പോ നോക്കണ്ട.
അല്ല, ബാക്ക് തട്ടിയിട്ട് ആ സ്വയബ് മാറ്റാൻ പറഞ്ഞു.
ഉം?
ബാക്ക് തട്ടുണ്ട്, ഞാൻ ഒന്ന് കണ്ടതാ.
ഈ ഒരു ഗ്യാപ്പ് ഉള്ളു അവിടെ. എന്തായാലും റിവേഴ്സ് വരുമ്പോ
എന്റെ വരെയൊക്കെയാണ് കേൾക്കുന്നത്.
അന്ന് ഇത് കിട്ടില്ലല്ലോ.
ഇന്നലെ നാല് വരെ കൊണ്ട്
കാണുമ്പോ അങ്ങോട്ട് പോകുന്നതാണ്, തട്ടില്ല. വണ്ടി കിട്ടൂല, വണ്ടി കയറിയിട്ട് പറയില്ല.
തിരിച്ചു തരും.
വണ്ടി കിട്ടൂല.
അല്ല, രണ്ടു മാസം കൊണ്ട് ബോഡി സെറ്റ് ആക്കുമൊക്കെ പറയല്ലോ.
നോമ്പ് വന്നില്ലേ? പള്ള പറഞ്ഞില്ലേ?
അടുത്ത ആളിതാ.
പള്ള പറഞ്ഞില്ലേ?
അയാൾക്ക് നോമ്പൊന്നുമില്ല അവിടെ.
പള്ള എത്രയോ കുറഞ്ഞു നോക്കിയ പള്ള.
ഇജ്ജ് തടിയുണ്ട്.
കാര്യല്ല, സെറ്റാക്കാം. സിക്സ് പാക്ക് ആക്കും പറഞ്ഞേ, ഒറ്റ പാക്കുള്ളൂ പോയി. ഒരു സാധനം കുനാഫ ഇവിടുന്ന്.
കുറച്ച് പ്രോട്ടീൻ ബൈസെപ്സ് എന്റെ കജ്ജു കുറച്ച് വണ്ണം കുട്ടിയ.
അത് നാലായിട്ട് പ്രോട്ടീൻ അവിടെ ഉണ്ട്.
എന്റെ തടിയുണ്ട്.
എന്ത് പ്രോട്ടീന്?
ഇവിടെ ഉണ്ട്. ഇവിടെ ഷർട്ട് മടങ്ങൂല, അതാ വലിയ അടങ്ങൂര്.
ആ മണ്ട ഞെട്ടരാ.
കടലമാവല്ലേ പ്രോട്ടീൻ പറഞ്ഞ?
കടലമാവന്നല്ല, അത് സോയാബീന്റെ ഐറ്റം സാധനമാണ്.
മുതിര, കുതിരക്ക് കൊടുക്കണ സാധനം മുതിര.
ഇതൊക്കെ കഴിഞ്ഞിട്ടിടാ നമുക്ക്, എന്റെ കല്യാണം കഴിഞ്ഞിട്ട്.
ഇത്തിരി കഷ്ടപ്പെട്ടെടുത്തിട്ട് വീട് എടുത്തിട്ട്
നോട്ടെ നോട്ടെ. പോയ അടിയോട് ആ പൊട്ട് ഇപ്പൊ നരമ്പൊക്കെ.
എന്തൊക്കെ ഇത് കാട്ടണ?
ചെക്കന്റെ റൂമാണ്. എന്താണ് ചെങ്ങായി ഇജ്ജ് കാട്ടണത്?
ഉറപ്പുണ്ടോക്കാണ്. ഈ ബെഡിന് ഉറപ്പില്ലെങ്കിൽ സീനാണ് ക്വാളിറ്റി.
യൂട്യൂബ് വരും, ഇട്ടു പറ കേട്ടോ, വെറുതെ അല്ല പറയണത്.
ഞാൻ സൽമാൻ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്.
അതെ. കുട്ടുവിന്റെ പ്രശ്നം എന്താ? എന്ത്? കുട്ടുവിന്റെ പ്രശ്നം എന്താ?
കുട്ടുവിനോട് ഞാന് അക്കൗണ്ട് മൈനസാണ്. എടാ എടാ, എന്താടാ ബെഡിന് ഡാമേജ് വരടാ.
ആ ഒരു കളിയാണ് അവർ.
കുട്ടുവിനോട് ഞാൻ ഇങ്ങോട്ട് നോക്ക്, കുട്ടുവിനോട് ഞാൻ ഒരു പതിനാറ് റുപ്യ കടം ചോദിച്ചു, തരാന്ന് വാക്ക് പറഞ്ഞിട്ട് ആ വാക്ക് മാറ്റി ചോദിച്ചു.
ആ വാക്കിച്ച് മാറ്റിയോ? വണ്ടി കെട്ടിയോ? വണ്ടി കെട്ടിയോ? ഇജ് കല്യാണ കുറിയുണ്ട്, കല്യാണ കുറിയുണ്ട്. സത്യം പറഞ്ഞ അമീറെ, ഓ വിളിച്ചൊന്നുമില്ല. ഇനി
റൂം ഒന്നാമത് സൽമാന്റെ വാപ്പാന്റെ തന്നെ ആയോണ്ട് ഏഹ് ഓൻ ചെലവ് വന്നിട്ടില്ല.
ഉം. ചെലവില്ല.
ഐഷ്.
പിന്നെ അടുത്ത് പറയും, മര്യാദക്ക് പറയ്.
ചെലവുള്ള ബെഡില്ല, കട്ടിലില്ല,
ഒരു മനുഷ്യ റിവ്യൂ അറിയുമ്പോൾ
വാ, വാ, അടുത്ത ആയി, അടുത്ത ആയി.
ഇന്റീരിയറും ഇല്ല.
വാ. ഇവിടെ എന്തൊക്കെയാണ് ഇപ്പൊ ചെയ്തത് വെച്ചാല് ഇന്റീരിയർ വർക്ക്, ഫാൻ, പുതിയ ഫാൻ വാങ്ങിയിട്ടുണ്ട്. നല്ലൊരു ഡിസൈനാണ് ഇപ്പൊ നമ്മള്
നല്ല ഡിസൈൻ
ഇത് ഡിസൈൻ ഇല്ലല്ലോ അതിനയിമേ.
ആ, ഇവിടെ ഇത് ഇതൊരു സിമ്പിൾ ഡിസൈനാണ്.
ഗാൻ ഇന്റീരിയർ വർക്ക് എടുത്ത
വർക്ക് എടുത്ത ടീം എന്താ വെച്ചാല്
ഗാൻ ഇന്റീരിയർ ഒന്നുമില്ല പോടുന്ന്.
ഗാൻ ഇന്റീരിയർ വർക്ക് എടുത്ത
വർക്ക് എടുത്ത നമ്മളെ റാസിക്കിന്റെ ടീമാണ്.
സ്ഥലല്ലേ പോ.
പിന്നീട് വരും വരും, ഉള്ളോട്ട് വരും.
ആ ഇങ്ങോട്ട് വരെ.
ഇവിടെ ഒരു അടി അതിമനോഹരമായിട്ടുള്ള ഒരു മിറർ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഉള്ളോട്ട് വരൂ.
ഉം.
ഏഹ് പിന്നെ അവിടെ ഒരു ചെയറുണ്ട്. ചെയറിന്റെ
ഒരു പടമുണ്ട് അതിന്റെ മേലെ.
പിന്നെ അടിപൊളി
ചെയറിന്റെ സ്റ്റാളിലൊക്കെ
ആ പറയണ്ട സെയിമ സെയിമ ആ പറയണ്ട.
തേക്കിന്റെ ഒരു
മറ്റേത് ഇവിടെ എഴുതിത്തില്ല കേട്ടോ.
ആ അത് വേറൊരു പ്രശ്നം.
ആ സംഭവം പരിഹരിക്കണം.
നല്ലൊരു ഒന്നല്ലെങ്കിൽ ഇവിടെ ഡോർ വെക്കണം, അല്ലെങ്കിൽ ഇവിടെ ഒരു എ സി വെക്കണം
അവിടെ ഓട്ടാ മതി.
എ സി വെക്കണം.
നിർബന്ധമാണ്. പിന്നെ കർട്ടൻ ഏരിയ.
ഡോറ് വെക്കണ എന്തിനാ?
അല്ല, അങ്ങ് ഇങ്ങോട്ട് എ സി തീരെ വരുന്നില്ല.
അടിക്കണ്ടോ? ഞാൻ പോവാ.
പിന്നെ അതൊക്കെ ഒരു ബ്യൂട്ടി
എന്നാ ഡോറൊക്കെ ഇത് ചോദിച്ചോ?
നോർമൽ പോരാ എന്നാലും അല്ലേ?
പോരാ.
പോരാ, അത് വെറുതെ നമുക്കൊന്ന്.
ഇതെന്താ സംഭവം നിങ്ങൾക്കറിയോ? ഇതെന്താ നിങ്ങൾക്കറിയോ? ഇത് വെറും കർട്ടനാണെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ ഇത് കർട്ടനല്ല, വെറും ഒരു കർട്ടൻ മാത്രല്ല.
റിമോട്ട് ഉണ്ടോ?
ഇതിങ്ങനെ ആക്കിയാല് അപ്പുറത്തേക്ക് എത്തേണ്ടിയാണ്.
ഇജ്ജ് പറഞ്ഞപ്പോഴേ ബാക്കി
ചെറിയൊരു
ശ്ശെ, എ- എത്തൂല.
ചെറിയൊരു കർട്ടനാണ്.
ക്വാളിറ്റി കൂടുതലാണ്.
ക്വാളിറ്റി.
ഒരു മിനിറ്റ്.
ക്വാളിറ്റി നമുക്ക്
ഇതാണ്
അത് സത്യല്ലേ?
ആ ഫംഗസ് വന്നാ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ റൂമിന്റെ അപ്ഡേഷൻസ്.
അപ്പൊ എന്താ?
പിന്നെ നല്ലൊരു അടിപൊളി കട്ട് ബെഡാണോ എനിക്ക് ഡൗട്ടില്ല.
സ്പ്രിങ് അല്ല, ഇത് മറ്റേതാണ്.
അല്ല, പിന്നെ ദാ അവിടെ ദാ ഒരു കോട്ട് ബോക്സ് സിമ്പിൾ ടൈപ്പ്.
ഉം. മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കുന്നു.
ഇതിന് കോൺടാക്ട് ചെയ്യേണ്ട number eight five nine four zero three two four one എന്റെ നമ്പർ.
ചെയ്യൂല ചെയ്യൂല, കട്ട് ചെയ്യോ കട്ട് ചെയ്യോ.
അച്ഛാ, അച്ഛാ, മോനെ ചെ- ചെക്കൻ നോക്ക്, ഷൂ പോണത്.
ഷൂ വെക്ക്.
അതാ
അല്ല അല്ല.
എടാ ഷോയിബ് എന്തിയടാ?
ഷോയിബിനെ തറിയോ പരിചയപ്പെടത്തിന്റെ ആവശ്യമില്ല.
ഇതൊന്നാളാ
അടുത്ത കല്യാണ ചെറുക്കൻ,
ഏതാ
ഇപ്പത്തെ എല്ലാ വ്ളോഗിലും ഓനാ ഫസ്റ്റ്.
അടുത്ത അടുത്ത കല്യാണ ചെറുക്കൻ ഷോയിബ്, അത് കഴിഞ്ഞിട്ട് സുഫാന്.
അടുത്ത രണ്ട് ചെക്കന്മാര്, ഒന്ന് രണ്ട്.
അല്ല, ഇതേതാ?
ഞാൻ നറുക്കെടുപ്പ് എടുക്കാൻ ആരാ
അതെ, ഫസ്റ്റ് കല്യാണം നറുക്കെടുപ്പ് എടുക്കാന്നാ പറഞ്ഞത്.
അടുത്ത മൂന്നാലാണ്.
ആരാ
പിന്നെ നമ്മളെ ദുബായ് ബ്ലോഗറാണ്
അതെ, ഭർത്താവ്
ബർദുബായ്.
ദുബായ്.
ഫേമസ് ബ്ലോഗ്
ബർഫുക്കാണ്, ബർദുബായ് അല്ല,
ഉസ്മാനിയ ദുബായ് ആണോ? ഉസ്മാനിയ,
ഉസ്മാനിയ
ഉസ്മാനിയ,
പായസം.
ഉസ്മാനിയ ലുക്മാനിയ വയസ്സാണ് ദുബായ്.
അതിങ്ങനെ കാണിച്ചു കൊടുക്കണം.
നമ്മളെ എസ് എച്ച് ആർ വന്നില്ലല്ലോ.
ആരാ?
എസ് എച്ച് ആർ വരില്ല, നാളെ വരെ
S H R.
ആ എസ് എച്ച് ആർ
അടിയിൽ.
ഞാൻ കൊയങ്ങി ഗൈസ്.
സൗക്കത്ത്.
ടൈലർ ടൈലർ നമുക്ക് ഡ്രസ് അടിക്കാൻ.
ആ
ഫസ്റ്റ് ബാറ്റിംഗ്.
യൂട്യൂബ് ഇടോ, യൂട്യൂബ് ഇടോ, പൊളിയാതെ നിക്കണ്ട.
യൂട്യൂബ് ഒന്നും ഇടല്ല, അങ്ങനെ
എങ്ങണ്ട് റൂം?
റൂം അടിപൊളി.
അടിപൊളി കാണാണ്ട്.
ചെക്കൻ കായ ഇറക്കിയാലല്ലേ കാണാൻ സിമ്പിള്, പക്ഷെ ബ്യൂട്ടി.
ഒമ്പത്
എന്നാ ബാബ എൻ്റെ ഒന്ന് ഇങ്ങനെ ബാബേ
ആദ്യം കാരണവന്മാരത് വാതിലൊന്നല്ല, മുറിച്ചവിടെ മുട്ടിയാ. സെറ്റല്ലേ? റൂമൊക്കെ എന്താ അവസ്ഥ? വൈബ. അയ്യ, അതിന്റെ ഉള്ളിൽ കാണിച്ചണ്ട. ഇതാ ഇന്റീരിയർ ആരാ ഇത്?
നമ്മളന്നെ ഗാൻ ഇന്റീരിയർ.
ഞമ്മളല്ല, സൽമാന്.
അതന്നെ ഗാൻ ഇന്റീരിയർ. ഗാൻ ഇന്റീരിയർ നമ്മൾ തന്നെ.
പുറത്ത് ചെയ്ത് കൊടുക്കും.
എവിടെ വേണമെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും. ഇതില് പ്ലൈവുഡ് മാത്രല്ലേ വരുന്നത്?
ഉം.
ഫുള്ള് വുഡ് ഐറ്റംസ്, എല്ലാ ഐറ്റംസും നമ്മൾ ചെയ്തു കൊടുക്കും.
ഇത് ഫുള്ള് തേക്ക്.
പ്ലൈവുഡ് കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും.
യൂട്യൂബിൽ ഇടാനാ ഒരു ആയിരണ.
ഈ കറക്റ്റ് ഉണ്ടായിക്കോട്ടെ.
അല്ല.
ഏയ്, ഇത് പ്രശസ്ത ഡ്രൈവർ കുട്ടാപ്പു. ഇത് വൈശാഖ് പൂളക്കൽ. ഇത് Lalu army, Indian army major Lalu. ക്യാറ്റിന് പരിപാടി അറിയാം കേട്ടോ.
കാറ്റ് ഇറക്കടാ.
ഇതാട്ടെ, ഇതാട്ടെ, ഇതാട്ടെ. ഇതെന്താ പൊട്ടീന്? അത്ര മതി, ഊതി പൊട്ടിച്ചാണ്ടാ ഞാൻ. അത് കാറ്റാണ് ഊതണേ.
കാറ്റ് ഇറക്കടാ.
ഇത് ഇത് ഇതാണ് ടീ റൂം ടു അംജദ്. ഒരു ആയിരം ഗൈസ് അറിയോളെ. ഉം. കലിപടിക്കലെ പ്രശസ്ത പിന്നെ ബിസിനസ് അതെ.
ഡെപ്പോസിറ്റിലെ ആള്. ഏക ഫിക്സ്ഡ് ഡെപ്പോസിറ്റിലെ ആള്, എഫ് ഡി ഉള്ള ഒരാളാണ് ഇവിടെ. പന്ത്രണ്ട് ലക്ഷം.
മൈനസ്.
അത് ഇരുപത്തിനാല് ലക്ഷം ആയിന്ന് പറഞ്ഞേ.
അനക്കെന്താ പറയാല്ലേ? ഏ എം ഫോർ എം വേറൊന്നും പറയാല്ല. അതെ, യൂട്യൂബാട്ടോ. അറിയില്ല നിനക്ക്? യൂട്യൂബാട്ടോ.
ആ ചെങ്ങായി ഈക്കത്തെ ജീവല്ലാത്ത.
ജീവൻ കൊടുത്താ, ജീവൻ കൊടുത്താ. ഈ കാ
ക്യാറ്റ്.
കാറ്റ കാറ്റൊന്നും മര്യാദ.
കാറിട്ടതിന് ഗ്ലാസ് ഉണ്ട് പൊട്ടണ.
ഈ ജാണ്ട്.
ഇതൊക്കെ എന്റെ വലിച്ചു വാങ്ങിയ അവരത്.
ആ കേക്ക്
പൊട്ടിച്ചല്ലേ?
ആർക്കാ മീശല്ലാത്ത?
ആ പൊട്ടിച്ചാൽ പോലീസ് അന്റെ
ഇത് കഴിഞ്ഞ ഇത്.
പൊട്ടിച്ചല്ല അത് ഒരു സാധനം. എല്ലാരും ഒന്ന് പരിചയപ്പെടുത്തട്ടെ. ഇത് ലാലു, ഇത് ഭാർഗവൻ, ഇത് സെയിം, ഇത് കുട്ടൻ. ആകെ തന്നെ ഉള്ളൂ വ്ളോഗില്. ഇത് വൈശാഖ്, പൊരീഷ്, കരിക്കുന്നൻ, സെയിം.
അങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട്
ഇത് മുക്സിത്, ഇത് കുഞ്ഞാണി, ഇത് കുട്ടാപ്പു, ഡബ്, നിയാസ്, വൈദ്യർ, ദിൽഷാദ്, അംജദ്, ഇത് റാസിഖ്. റാമിന്റെ പണിയാണ് എടുക്കണ്ട കേട്ടോ, എടുക്കുള്ളൂ.
ആറാമത്തെ പണിയെ എടുക്കുള്ളൂ.
കുഞ്ഞാണി യൂട്യൂബ് അത് യൂട്യൂബ് ഒട്ടിച്ച ഒട്ടിച്ച.
ആ സ്പെല്ലിംഗ് ആ ഇനി ഡബിളോ? ആ ആ സാധനം ഈ പൊട്ടണ വെച്ചിട്ട്.
കുതിര
ആകെ തല തിരിയുണ്ട് ഗൈസ്.
വലിയ ഡാക്കട്ടറാ.
ലാക്കട്ടറിന് ആകെ തല തിരിയുണ്ട്.
അത് താവ് താവ്, അത് കുറച്ച് താവാണ്ട്.
ഗ്യാപ്പ് കൂടുതലാണല്ലോ.
ടു ബി
ബി ബി മാത്രം മതിയില്ലേ? B to B.
ജനാലിലെ ചവിട്ടി പുറത്ത് കിട്ടീന് ഓട്ടാണെങ്കിലേ എന്ത്. എടാ സുഹൃത്തെ,
കുട്ടാപ്പോ എനിക്ക് തറല്ലേ? എന്ത് പറയണ്ടോ? ചിക്കൻ പീസ് ഇവിടെ പറയാൻ.
ചിക്കൻ പീസ് നെയ്ച്ചോറല്ലേ ഞാൻ പോകുന്നത്.
ഓനെ പാപ്പ വരുന്ന അറിയില്ല.
ഓരോ മനുഷ്യന്മാര് പൊട്ടിച്ച് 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 ആ ഞാൻ വള്ളം
ഉം.
ആര് പൊട്ടിച്ചേ?
ഇർഫാനെ, ഇർഫാൻ. പോയി പോയി പോയി.
ഇവിടെ നാല്. ആ ബലൂൺ നായിന്റെ മാത്രം. ആ ബലൂൺ അരയുടെ മാത്രമേ ഉള്ളൂ.
സംഭവം റിഫാനല്ല, റനീസിന്റെ പ്രശ്നമാണത്.
ഈ സംഭവം എന്റെ കജ്ജിന്ന് പോയതാണ്, ഞാൻ കണ്ടാണ്.
വീണ് അപ്പൊ ഉടഞ്ഞ്.
ആ ഉടഞ്ഞ തന്നെയാണ്. അനക്ക് ഉടച്ചതാണ്. ഡൗട്ട് ഉണ്ട്.
ആ ഭീമെന്ന് വിടണില്ലല്ലോ.
ഇത് എന്റെ സ്വന്തം. പഠിച്ച റബ്ബ് സത്യം.
ഊണ്ട കണ്ടാരവന്
ബലൂൺ പൊട്ടിച്ചു ഗൈസ്.
സംഭവം ബലൂൺ
അത് ഞാൻ ആലോചിച്ചട്ടെ.
പറഞ്ഞേക്കണം. ചൊപ്പ പഠിച്ചോളല്ല, ഞാനല്ല, ഞാനല്ല, ഞാനല്ല. ആ സോയിബിന് കൊടുക്കാല്ല, നിങ്ങൾ കുത്താണ് വന്നു.
സോയിബേ.
അതാ ഈ ചൊപ്പയാണ് കേട്ടോ, ഈ ചൊപ്പയാണ് വല പൊട്ടിച്ചത്. അടി ഉണ്ടാക്കണതാ.
അതൊക്കെ പെട്. ഒരു ബലൂൺ എന്തിനു പൊട്ടിച്ച്? ഇത് പൊട്ടുന്നോളോളിച്ചല്ലേ, നീ നോക്കി പറയ്.
മണ്ടന്മാരെ വീഡിയോ കോള് കാണിച്ചു കൊടുക്കാൻ. സോയിബ ഓൺ ആക്ര ആക്ര. ആ പോലീസിന്റെ ആ. ഒച്ച ഉണ്ടാക്കിയ മാരെ.